നമസ്കാരം. നൂറ്റി ഇരുപത്തി ആറാം ദിവസത്തെ സെയിലിംഗ് കമൻട്രിയിലേക്ക് സ്വാഗതം. ഇടയ്ക്കൊരു പ്രേക്ഷകൻ സെയിലിംഗ് കമൻട്രിയെ വിമർശിച്ചതാണോ സ്നേഹപൂർവ്വം സൗഹാർദ്ദപൂർവ്വം ഒന്ന് പരിഹസിക്കാൻ ശ്രമിച്ചതാണോ എന്നറിയില്ല, സെയിലിംഗ് കമൻട്രിക്ക് ചൈന ഭക്തി കൂടുതലെന്നാണ് പറഞ്ഞത്. അങ്ങനെ വലിയ ചൈന ഭക്തിയൊന്നുമില്ല. ഒരു അടച്ചിട്ട സ്വാതന്ത്ര്യമില്ലാത്ത ഒരു നാടിനെക്കുറിച്ച് അത്ര വലിയ അഭിമാനമൊന്നുമില്ല. പക്ഷെ വളരെ പ്രൊഫഷണലായി, വളരെ കമ്മിറ്റഡായി ഒരു രാജ്യത്തിൻ്റെ ഉയർച്ചയ്ക്കും വളർച്ചയ്ക്കും വേണ്ടി അവർ നടത്തുന്ന അക്ഷീണ പ്രയത്നം വല്ലാത്ത ആദരവ് അവർക്ക് നേടിക്കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു ആദരവിൻ്റെ ഭാഗമായിട്ടാണ് സെയിലിംഗ് കമൻട്രി ചൈനയിൽ നടക്കുന്ന നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്ത അഭൂതപൂർവമായ ഓരോ രംഗത്തെയും വളർച്ചയെ വായിക്കാനും പഠിക്കാനും ശ്രമിക്കുന്നത്. നമ്മുടെ നീതി ആയോഗ് തന്നെ രണ്ടായിരത്തി പത്തൊമ്പത് മുതലൊക്കെയാണ് ഈ മെത്തനോളിനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു തുടങ്ങുന്നത്, രണ്ടായിരത്തി പത്തൊമ്പതിൽ. ഇന്ന് എനിക്കെൻ്റെ ഒരു സുഹൃത്ത് ശ്രീ പീറ്റർ, അബുദാബിയിലെ ഒരു മെക്കാനിക്കൽ എഞ്ചിനീയറാണ്, മെക്കാനിക്കൽ ടെക്നീഷ്യനാണ്, അബുദാബിയിലാണ് ജോലി ചെയ്യുന്നത്. അദ്ദേഹം ഇപ്പോൾ മെത്തനോൾ സ്പെഷ്യലൈസ് ചെയ്യുകയാണ്. സെയിലിംഗ് കമൻട്രിയുടെ പല പ്രേക്ഷകരും മെത്തനോളിൽ സ്പെഷ്യലൈസ് ചെയ്ത് തുടങ്ങി. പലരും പല വീഡിയോകൾ തപ്പിയെടുത്ത് ഇൻഫർമേഷൻസ് എടുത്ത് അയച്ചു തരുന്നുണ്ട്. ഏറ്റവും കൂടുതൽ അത്തരം വിവരങ്ങൾ തന്നുകൊണ്ടിരിക്കുന്നത് ശ്രീ പീറ്ററാണ്. അദ്ദേഹം ചില വീഡിയോസ്, അപൂർവമായ ചില വീഡിയോസ് വരെ അയച്ചു തന്നിട്ടുണ്ട്. അങ്ങനെ പീറ്റർ അയച്ചു തന്ന ചൈനയിലെ ഈ രംഗത്ത് നടക്കുന്ന മുന്നേറ്റത്തെക്കുറിച്ച് അദ്ദേഹം അയച്ചു തന്നൊരു വീഡിയോയാണ്. ഈ പതിനെട്ട് വർഷങ്ങൾക്ക് മുമ്പ് ചൈന മെത്തനോളിൻ്റെ ഗവേഷണം ആരംഭിച്ചു. പതിനെട്ട് വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ എന്തെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? രണ്ടായിരത്തിൻ്റെ തുടക്കം, രണ്ടായിരത്തി അഞ്ചിലോ മറ്റോ അവർ മെത്തനോളിനെ കുറിച്ച് ചിന്തിക്കുന്നത്. അതിൻ്റെ പിന്നിലൊരു വലിയ രാഷ്ട്രീയ മിഷൻ അവർക്കുണ്ട്, രാഷ്ട്രീയ ദൗത്യമുണ്ട്. അത് ഞാൻ പിന്നാലെ പറയാം. എന്തായാലും കഴിഞ്ഞ വർഷം ഇന്ത്യ നാലാം സ്ഥാനത്തെത്തിയ ഹാങ്ഷോ ഏഷ്യൻ ഗെയിംസ്, അവിടെ ഉയർന്ന ആ ഒരു തീപ്പന്തമുണ്ടല്ലോ, തീനാളം, ഇങ്ങനെ ഒളിമ്പിക്സ് തുടങ്ങുന്നത് മുതൽ അവസാനിക്കുന്നത് വരെ കണ്ടിന്യൂസ് ആയിട്ട് കത്തുന്ന ഒരു തീനാളമുണ്ട്, ഒരു ഫ്ലെയിം. അത് കത്തിയത് മെത്തനോളിൽ നിന്നാണെന്ന് അവർ വളരെ അഭിമാനപൂർവ്വം ഇൻഡസ്ട്രിയൽ വേസ്റ്റ് കാർബൺ ഡൈ ഓക്സൈഡിൽ നിന്ന് രൂപപ്പെടുത്തിയ മെത്തനോൾ ഉപയോഗിച്ചിട്ടാണ് ഈ ഫ്ലെയിം കത്തിയതെന്ന് അവർ തന്നെ ലോകത്തോട് പറയുന്നു. അപ്പോൾ പതിനെട്ട് വർഷത്തെ ഗവേഷണത്തിൻ്റെ ഒടുവിൽ അവരെവിടെത്തി എന്ന് തുടർന്നുള്ള ചില കണക്കുകളിലൂടെയും വസ്തുതകളിലൂടെയും പറയുവാൻ ശ്രമിക്കുകയാണ് സെയിലിംഗ് കമൻട്രി.
ഈ കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ വിഷം ഇറക്കിപ്പിക്കുക എന്ന് നമ്മൾ കേട്ടിട്ടില്ലേ? ചൈന തുടരുന്നത് അതാണ്. കാർബണും കാർബൺ ഡൈ ഓക്സൈഡുമാണ് ഈ ഭൂമിയെയും അന്തരീക്ഷത്തെയും ഒക്കെ മലിനമാക്കുന്നതെങ്കിൽ അതേ കാർബൺ ഡൈ ഓക്സൈഡിനെ കൊണ്ട് തന്നെ ഉൽപാദനപരമായ പ്രക്രിയയ്ക്ക് വിധേയമാക്കുക. ഇൻഡസ്ട്രിയൽ വേസ്റ്റിൻ്റെ ഭാഗമായി ലഭിക്കുന്ന കാർബൺ ഡൈ ഓക്സൈഡിൽ നിന്നാണ് അവർ മെത്തനോൾ ഡെവലപ്പ് ചെയ്യാൻ ഗവേഷണം തുടരുന്നതും വിജയിപ്പിച്ചതും. ഏകദേശം ഒന്ന് ദശാംശം മൂന്ന് ഏഴ് അഞ്ച് ടൺ കാർബൺ ഡൈ ഓക്സൈഡിൽ നിന്ന് അവർക്ക് ഒരു ടൺ മെത്തനോൾ ഉൽപ്പാദിപ്പിക്കാൻ കഴിഞ്ഞു. അതാണ് അവരുടെ ഗവേഷണത്തിൻ്റെ വിജയം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ അങ്ങനെ അവർ നൂറ് മില്യൺ ടൺ, പ്രത്യേകം നമ്മൾ ഓർക്കണം, നൂറ് മില്യൺ ടൺ മെത്തനോൾ ഉൽപ്പാദിപ്പിച്ചു കഴിഞ്ഞു. എവിടുന്നാണ്? ഇൻഡസ്ട്രിയൽ വേസ്റ്റ് നിന്നാണ്. അവരുടെ വലിയ സ്റ്റീൽ പ്ലാന്റുകളിൽ നിന്നെല്ലാം വരുന്ന ഈ കാർബൺ ഡൈ ഓക്സൈഡ് പോലുള്ള വാതകത്തെ അവർ തിരിച്ച് വേറൊരു പ്രക്രിയയ്ക്ക് വിധേയമാക്കി കഴിയുമ്പോൾ അവർക്ക് മെത്തനോൾ ലഭിക്കുന്നു. ആ മെത്തനോൾ ആണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ നൂറ് മില്യൺ ടൺ അവർ ഉൽപ്പാദിപ്പിച്ചു എന്നുള്ള കണക്ക് നിരത്തുന്നത്. അവിടെ മൊത്തത്തിൽ അവരുടെ ഇൻഡസ്ട്രിയൽ വേസ്റ്റിൻ്റെ ഭാഗമായി വരുന്ന കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ പതിനൊന്ന് ശതമാനം, കേവലം പതിനൊന്ന് ശതമാനം ഉപയോഗിച്ചാൽ അവർക്ക് എണ്ണയുടെ ആവശ്യമില്ല, ഫോസിൽ ഫ്യൂവലിൻ്റെ ആവശ്യമില്ല. അതാണ് അവരുടെ കണക്ക്. അപ്പോൾ അത്ര അധികം കാർബൺ ഡൈ ഓക്സൈഡ് അവിടെ നിന്ന് എമിറ്റ് ചെയ്യപ്പെടുന്നു എന്നുള്ളത് സത്യമാണ്. ആ എമിറ്റ് ചെയ്യപ്പെടുന്ന കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ പതിനൊന്ന് ശതമാനം മാത്രം വിനിയോഗിച്ചാൽ എണ്ണയ്ക്ക് പകരമായ മെത്തനോൾ അവർക്ക് ഉൽപ്പാദിപ്പിക്കാൻ പറ്റുമെന്നുള്ളതാണ് അവർ രണ്ടായിരത്തി അഞ്ച് മുതൽ നടത്തിയ ഗവേഷണത്തിൽ നിന്ന് അവർ കൊയ്തെടുത്ത നേട്ടം. അപ്പോൾ എങ്ങനെയൊക്കെയാണ് ഗവേഷണങ്ങൾ നടത്തി ഒരു രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ ചൈന പോലുള്ള രാജ്യങ്ങൾ പരിശ്രമിക്കുന്നതെന്ന് ഈ പറഞ്ഞത് തന്നെ ഉപയോഗശൂന്യമായ ഒരു വസ്തു, അപകടകാരിയായ വസ്തു, അതിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മൂല്യവർദ്ധിത വസ്തുക്കളുണ്ടാക്കുന്ന തരത്തിൽ അവരുടെ ഗവേഷണം വിജയിച്ചിരിക്കുന്നു എന്നുള്ളതാണ് അവർ അവർ തന്നെ ലോകത്തോട് പറയുന്നതാണ്. അത്ര അഭിമാനത്തോടെയാണ് അവരുടെ നേട്ടം അവർ പറയുന്നത്. അതിൻ്റെ പിന്നിലുള്ള രാഷ്ട്രീയ ദൗത്യവും അവർ വ്യക്തമാക്കുന്നുണ്ട്. ലോകത്ത് നടക്കുന്ന പല ഗവേഷണങ്ങളുടെ കാര്യത്തിലും ചൈന നമ്മളെക്കാൾ വളരെ വളരെ മുമ്പിലാണ്. സ്പേസ് സയൻസ് ആയാലും റെയിൽവേയുടെ കാര്യത്തിലായാലും മെട്രോയുടെ കാര്യത്തിലായാലും പ്രൊഡക്ഷൻ്റെ മാനുഫാക്ചറിങ്ങിൻ്റെ കാര്യത്തിലായാലും ഒക്കെ വളരെ മുമ്പിലാണ്. അത് ഏകദേശം പതിനെട്ട് വർഷം മുമ്പിലാണെന്ന് ഇപ്പോൾ മെത്തനോളിൻ്റെ കാര്യത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അവരെങ്ങനെയാണ് ലോകം എങ്ങോട്ട് പോകുന്നു എന്ന് മനസ്സിലാക്കി കാര്യങ്ങൾ തീരുമാനിക്കുന്നു, ആലോചിക്കുന്നു, റിസർച്ച് ചെയ്യുന്നു എന്നുള്ളതിൻ്റെ ഒരു നല്ല ഉദാഹരണമാണ് മെത്തനോളിൻ്റെ കാര്യത്തിൽ. നമുക്കൊരു മൂന്ന് വർഷം നാല് വർഷത്തെ ഒരു അനുഭവമേ ഉള്ളൂ. അത് വളരെ ലോ പ്രൊഫൈലാണ്. ഒരല്പം മെത്തനോൾ ഉൽപ്പാദിപ്പിച്ച് നമ്മൾ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിൽ ഒരു അശോക് ലൈലൻഡ് വാഹനം ഓടിച്ചു.
ഒരു അഞ്ച് ലിറ്ററോ പത്ത് ലിറ്ററോ ഉപയോഗിച്ച് ഉപയോഗപ്പെടുത്തി കാണും. പക്ഷെ കമേഴ്ഷ്യലായിട്ടുള്ളൊരു ഓപ്പറേഷൻ വാഹന രംഗത്ത് നമുക്ക് നടത്താൻ കഴിഞ്ഞില്ല. അപ്പോൾ ചൈനയുമായിട്ട് ഇന്ത്യ കമ്പയർ ചെയ്യുമ്പോൾ ഒരു പതിനെട്ട് വർഷം നമ്മൾ പിന്നിലാണ്. അങ്ങനെ എല്ലാ കാലത്തും നമ്മൾ പിന്നിലായാൽ ലോകത്തിൽ തന്നെ നമ്മൾ ഔട്ടായി പോകും. നമ്മൾ വലിയ സാമ്പത്തിക ശക്തിയായിട്ട് കുതിക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ മറ്റൊരു കബളിപ്പിക്കലാണ് എൻ്റെ തലമുറയിൽപ്പെട്ടവർക്ക് ഓർമ്മ വരുന്നത്. ഇപ്പോൾ ഒരുപക്ഷെ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിലെ വിക്സിത് ഭാരത് എന്നൊക്കെ പറയുമ്പോൾ പുതിയ തലമുറയൊക്കെ ആവേശം കൊള്ളുന്നുണ്ടാവും. നമ്മൾ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് നൂറ് വർഷം, സ്വാതന്ത്ര്യത്തിൻ്റെ നൂറാം വർഷം നമ്മളേതാണ്ട് ഒരു വലിയ വികസിത രാജ്യമായി മാറുമെന്നുള്ള പ്രതീക്ഷ ചിലപ്പോൾ തോന്നുമായിരിക്കും. പക്ഷെ കബളിപ്പിക്കപ്പെട്ട ഒരു തലമുറയുടെ പ്രതിനിധിയാണ് ഞാൻ. അത് പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും ഒടുവിലുള്ള കബളിപ്പിക്കൽ എന്നായിരുന്നു എന്നറിയാമോ? രണ്ടായിരം ആണ്ടിലായിരുന്നു. ഞങ്ങൾക്ക് തൊണ്ണൂറുകൾ മുതൽ ഒരു മോഹന വാഗ്ദാനം കിട്ടിയിരുന്നു. Two thousand millennium two thousand millennium development projects എന്നൊക്കെ പറഞ്ഞ് കുറേ കാര്യങ്ങൾ അനൗൺസ് ചെയ്തു. രണ്ടായിരം വർഷമാകുമ്പോൾ നമ്മൾ അത് നേടും, ഇത് നേടും, മറ്റത് നേടും, മറിച്ചത് നേടും. നമ്മുടെ പാവം A P J Abdul Kalam അന്ന് സ്കൂളുകളിലും കോളേജുകളിലുമൊക്കെ നടന്ന് ഒരുപാട് ചെറുപ്പക്കാരെ മോഹിപ്പിച്ചു. അദ്ദേഹത്തെ ഞാൻ വിമർശിക്കുകയല്ല, അദ്ദേഹത്തെ വിമർശിക്കാനുള്ള യോഗ്യതയൊന്നും എനിക്കില്ല. പക്ഷെ അദ്ദേഹവും സ്വപ്നം കണ്ടിരുന്നു രണ്ടായിരത്തിൽ ഇവിടെ എന്തോ സംഭവിക്കാൻ പോകുന്നു. ആത്മാർത്ഥമായിട്ട് അദ്ദേഹം പരിശ്രമിച്ചിരുന്നു. പക്ഷെ പൊളിറ്റിക്കൽ അജണ്ടകളൊന്നും അങ്ങനെ രൂപപ്പെടുന്നതായിരുന്നില്ല. ഇപ്പൊ രണ്ടായിരത്തിൽ കബളിപ്പിക്കപ്പെട്ടെങ്കിൽ നമ്മൾ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് എന്നുള്ളൊരു വലിയ സ്വപ്നവുമായിട്ട് ഇനി ഇരിക്കുകയാണ്. പത്തിരുപത്തഞ്ച് വർഷം കഴിയുമ്പോൾ ഇന്ത്യ എന്തോ ആകും. അങ്ങനെ ആകണമെങ്കിൽ അടിസ്ഥാനപരമായി നമ്മുടെ മനോഭാവം മാറണം. ഇവിടെ സയൻസിൽ വലിയ ശ്രദ്ധ വരണം. ഹാർഡ് വർക്കിംഗ്, ഗവേഷണത്തിൽ, ഉൽപാദനത്തിൽ, മാനുഫാക്ചറിങ്ങിൽ വലിയ തോതിലുള്ള ഇൻവോൾവ്മെൻറ്റ്, വലിയ തോതിലുള്ള ആവേശം, വലിയ തോതിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ്സ് ഒക്കെ വന്നാൽ മാത്രമേ രാജ്യത്തിന് എന്തെങ്കിലും ഒരു കുതിപ്പ് നടത്താൻ കഴിയുകയുള്ളൂ. അതിനുവേണ്ടിയുള്ള പരിശ്രമങ്ങൾ ഇനിയെങ്കിലും ആത്മാർത്ഥമായി നടത്തുമെന്ന് കരുതുന്നു. സെയിലിംഗ് കമൻട്രിയുടെ ഈ ചൈന ഇന്ത്യ താരതമ്യം ഇവിടെ അവസാനിപ്പിക്കുന്നു. നമ്മുടെ പ്രിയപ്പെട്ട vizhinjam പദ്ധതിയുടെ രണ്ട് പ്രധാനപ്പെട്ട ഡേറ്റുകൾ കഴിഞ്ഞ ദിവസം മന്ത്രി അനൗൺസ് ചെയ്തു. മെയ് മാസത്തിൽ ട്രയൽ റൺ നടക്കും, കമേഴ്ഷ്യൽ ഓപ്പറേഷൻ ഡിസംബറിൽ ആരംഭിക്കും എന്ന് പറഞ്ഞാൽ കാര്യങ്ങൾ വളരെ ഗൗരവമായി നമ്മളിനി സമീപിക്കേണ്ട സമയമായിരിക്കുന്നു. നമുക്കൊരു തൊഴിൽ, നമുക്കൊരു വരുമാനം, നമുക്കൊരു ബിസിനസ്, ഇവയൊക്കെ എങ്ങനെയെങ്കിലും ചെറിയ തോതിലെങ്കിലും നേടിയെടുക്കുവാൻ നമ്മൾ കഠിന പ്രയത്നം നടത്തേണ്ട സമയമാണ്. എന്തൊക്കെയാണ് പദ്ധതിയുമായി ബന്ധപ്പെട്ട ബിസിനസ്, ജോലി നൽകാമെന്നുള്ള വാഗ്ദാനമൊന്നും സെയിലിംഗ് കമൻട്രി അല്ലെങ്കിൽ ഒരിക്കലും നമ്മൾ പറഞ്ഞിട്ടില്ല. പക്ഷേ ഒരു ചെറിയ ബിസിനസ്സെങ്കിലും തുടങ്ങാൻ പറ്റുന്ന അന്തരീക്ഷമുണ്ടാക്കി കൊടുക്കുവാൻ, പരിചയപ്പെടുത്തുവാൻ, സാഹചര്യം രൂപപ്പെടുത്തുവാനൊക്കെ വിമാക്കും സെയിലിംഗ് കമൻട്രിയും ഇപ്പോഴും നേരത്തെയും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഭാഗമായി ഇനിയുള്ള ദിവസങ്ങളിൽ അത്തരം ബിസിനസ് സാധ്യതകൾ കൂടി ഓരോന്നായി പരിചയപ്പെടുത്തുകയാണ്. പ്രായോഗിക പരിചയമുള്ള പ്രേക്ഷകർ നിരവധി പേരുണ്ട്. അവർക്ക് അവരുടെ അനുഭവത്തിൽ ഒരു പോർട്ടിലുള്ള ബിസിനസ് സാധ്യതകൾ എന്തൊക്കെയാണെന്ന് സെയിലിംഗ് കമൻട്രി അറിയിക്കാം. സെയിലിംഗ് കമൻട്രി കുറച്ചുകൂടി അത് പഠനവിധേയമാക്കി പ്രേക്ഷകരിലെത്തിക്കും. നമുക്ക് കൂട്ടായിട്ട് ഇന്ത്യയിലെ ആദ്യത്തെ ട്രാൻസ്ഷിപ്മെൻറ്റ് ഹബിൻ്റെ പ്രയോജനം നേടിയെടുക്കാം. Signing off, Elias John.